Hi friends, welcome back to my channel. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ, ലക്ഷദ്വീപ് കല്യാണത്തിലെ ഒരു പ്രത്യേക ചടങ്ങിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ലക്ഷദ്വീപിലെ കടമത്ത് ദ്വീപ് പോലുള്ള ദ്വീപുകളിലെ ആ, കല്യാണത്തോടനുബന്ധിച്ചുള്ള ഒരു ചടങ്ങാണ് ചെലവിന് ചോറ് കൊടുക്കൽ എന്നാണ് ആ ചടങ്ങിന് ഞങ്ങൾ പറയുന്ന പേര്. അതായത് ആ, ആണിൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് കല്യാണത്തിന് ശേഷം ചെലവ് കൊണ്ടുവരും. അപ്പോൾ ഈ ചെലവ് കൊണ്ടുവരുന്ന ദിവസം പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും ആണിൻ്റെ വീട്ടിലേക്ക് ആ, ഭക്ഷണം കൊടുത്തുവിടും. അന്ന് ആ ആണിൻ്റെ വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടാവും. ആ വീട്ടിലേക്ക് ആ ആ വീട്ടിലുള്ള ആളുകൾക്കുള്ള ഭക്ഷണം പെണ്ണിൻ്റെ വീട്ടിൽ നിന്നാണ് കൊടുത്തു വിടുക. അപ്പോൾ വി- വിഭവസമൃദ്ധമായ ഭക്ഷണമായിരിക്കും കൊടുത്തു വിടുക. അതിൻ്റെ ഒരുപാട് ഐറ്റംസുകൾ ആ, ഉണ്ടാവും. ആ ഐറ്റംസുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതാ ഈ വാഹനത്തിൽ ആണിൻ്റെ വീട്ടിലേക്കുള്ള ഭക്ഷണവുമായിട്ട് പെണ്ണിൻ്റെ വീട്ടിലുള്ള വേണ്ടപ്പെട്ട സ്ത്രീജനങ്ങൾ ആ, പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്തൊക്കെ വിഭവങ്ങളാണ് ഏഹ്, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആണിൻ്റെ വീട്ടിലേക്ക് കൊടുത്തു വിട്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം.
വട്ടലപ്പം, കട്ട്ലേറ്റ്, നെയ്പത്തിരി, ഫിഷ് കേക്ക്, കായ്പോള, ചപ്പാത്തി, അട, കിലാഞ്ചി, കിലാഞ്ചി പാല്, അട പാല്, കുഴിമന്തി, fried rice,
dragon.
Dragon chicken, beef ഉലർത്തിയത്, vegetable stew, beetroot ഉപ്പേരി, fish fry, kadai chicken, chicken full fry. ഇത് mutton, mutton curry, ചിക്ക ബീഫ് കറി, മുട്ട ഉപ്പേരി, നെയ്ച്ചോറ്, തേങ്ങാച്ചോറ്, പപ്പടം, കസ്കസും പാലും, ലാസ്റ്റ് കസ്റ്റാർഡ്. ഇത് ഫ്രൂട്ട്സ്. അച്ചാർ.